എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാനുള്ളത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ, അതായത് നടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സർക്കാർ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിയോഗിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അതിൻ്റെ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാതെ കുറേ കാലം പിടിച്ചു വെച്ചേക്കായിരുന്നു. ഇപ്പം റിപ്പോർട്ടർ TV അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിലെന്തൊക്കെയാണ് വന്നിട്ട് ഉള്ളത് എന്നുള്ളത് ഇപ്പം നമുക്ക് ജസ്റ്റ്
സൈഡിൽ കാണിക്കാം, ഓരോന്നോരോന്നിങ്ങനെ പോസ്റ്റേഴ്സ് നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് വെക്കാം.
ഓക്കെ സ്ക്രീൻഷോട്ടുകൾ വെക്കാം.
പിന്നെ പറയാനുള്ള വെച്ചാൽ പ്രധാനമായിട്ട് ഇതിൽ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് എന്നുള്ളത് ഇത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിൽ രണ്ട് വാക്ക് മാത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടേ രണ്ട് വാക്കുള്ളൂ. ഒന്ന് അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഭയങ്കര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എന്ന് പറയാൻ പറ്റൂല.
അതുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നടിയാവാം.
ഇതിപ്പോൾ ആരോപണം എന്ന് പറയണോ അതോ കറക്റ്റായിട്ട് വരട്ടെ എന്നിട്ട് നമ്മളങ്ങനെ പറയുന്നല്ല. പക്ഷെ ഇത് കുറേ കാലങ്ങളായിട്ട് ഈ ഒരു സംഭവം സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്.
അല്ല, ഈ റിപ്പോർട്ട് വലിയൊരു അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. കാരണം ഓൾറെഡി ഇതിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ മലയാള സിനിമയിൽ ഉണ്ട് എന്നുള്ളത് ആസ് എ മലയാളി എന്ന നിലയിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്.
അതെ അതെ
ഈ എന്താ കാസ്റ്റിംഗ് കൗച്ചും അതുപോലെ തന്നെ ഈ ലഹരി വിരുദ്ധമായിട്ടുള്ള ലഹരിയുടെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിലുള്ളത് തന്നെയാണ്, സിനിമയിലുള്ളത് തന്നെയാണ്.
ഉണ്ടെന്ന് പറഞ്ഞാൽ അതായത് ഈ രീതിയിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേസുകൾ നമുക്കറിയാം. ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിലാണ് പറയുന്നത്. നമുക്ക് ഇന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കേസുകളുണ്ട്, എല്ലാവരും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഹേമ കമ്മിറ്റി വരുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇതിലുള്ളത്.
അതെ,
ഇത് തെളിഞ്ഞാൽ ഇവിടെ ഇത് പറയുമ്പോൾ വേറെ കാര്യം കൂടി പറയണം.
അല്ല അതിൽ തെളിവുകളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അത് പുറത്തു വന്നിട്ടില്ല.
അതെ, അവിടെ അതാണ്.
തെളിയാനൊന്നുമില്ല, തെളിഞ്ഞ കാര്യമാണ്.
പക്ഷെ അതൊരു ചർച്ചയാക്കേണ്ട കാര്യം. അതായത് ഹേമ കമ്മിറ്റിയുടെ 4 വർഷം മുമ്പ് ഇത് റെഡിയാ.
പക്ഷെ അത് പുറത്തു വിട്ടിട്ടില്ല.
ഇത്രയും കാലം പൂഴ്ത്തി വെച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതിന് സത്യം പറഞ്ഞാൽ മറുപടി പറയണം സർക്കാർ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് പറയേണ്ടതാണ്. 4 വർഷം മുമ്പ്, അതായത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമം. ഇവിടെ ഞാൻ പറയട്ടെ, ചില ആൾക്കാരുണ്ട് പുരുഷാധിപത്യം എന്ന് പറയും. അതിനൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ
പുരുഷന്മാർക്ക് ഇതുപോലെ വിവേചനം നേരിടേണ്ടി വന്നിട്ടുണ്ട്, അത് ഇതിലും പറയുന്നുണ്ട്.
ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറയുന്നില്ല. കാരണം പിന്നെ ഒരു പല ആളുകളും സിനിമയിൽ ഇതിൽ തന്നെ പല ആളുകളും വായിച്ച് കേട്ടു, സ്ത്രീകൾക്ക് അവസരം കുറവ്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് സ്ത്രീ സംവിധായകർ വന്നാൽ അവരങ്ങനെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അനുസരിച്ച് നടക്കും. അപ്പോൾ അതിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം എന്ന് പറയുന്നത് ഇവിടെ നോക്കൂ, സ്ത്രീകളെ പരിചയപ്പെടാൻ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്, സഹകരിക്കുന്നവർക്ക് കോഡ്, അറിയപ്പെടുന്നത് കോഡുകളിൽ, പിന്നെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ്, പലർക്കും വിഭജനം, പിന്നെന്താ നമ്മുടെ എന്താ ലോബികൾ ഭരിക്കുന്നു, നടിമാരുടെ വാതിലിൽ മുട്ടും, ചില നടന്മാർക്കും വിലക്ക്, പ്രതികരിച്ചാൽ വിലക്ക്, നിലപാടെടുത്താൽ ഒഴിവാക്കും. അതായത് ഇങ്ങനൊരു അവസ്ഥ, ഇത് ശരിയല്ല എന്നൊരു നടൻ പറഞ്ഞാൽ നടനും വിലക്കാണെന്ന് പറഞ്ഞത്. അപ്പൊ എന്തൊരു അവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, സത്യത്തിൽ സിനിമ കാണണമെന്ന് തന്നെ ഒരു കാണാൻ പോകുമ്പോൾ തന്നെ ഒരു മടുപ്പ്.
ആ
ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെന്തിനെ സപ്പോർട്ട് ചെയ്യണം, അവരെ സിനിമ കണ്ട് നമ്മളെന്ത് വിജയിപ്പിക്കണം എന്നുള്ളതാണ്.
അല്ല, ഇതിൽ എത്രമാത്രം എല്ലാവരും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇത് കുറച്ചാളുകൾ എല്ലാം.
അല്ല, അതിൽ പേരുകൾ പുറത്ത് വിടാതിരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ.
അതെ അതെ അതെ. അക്രമം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇപ്പൊ ഈ പറഞ്ഞല്ലോ കുറെ നടന്മാർ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിനിമ കാണാൻ തോന്നൂല എന്നൊക്കെ. അതായത് എന്നെ പേഴ്സണലി ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഞാൻ സിനിമ കാണുകയും ചെയ്യും, അത് വേറൊരു കാര്യം. എനിക്ക് ജയം സിനിമ ജേണി എന്ന് പറഞ്ഞൊരു ചാനൽ വരേണ്ട സിനിമയെ കുറിച്ച് സംസാരിക്കുന്നതാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ അതും ബാധിക്കും. ഇപ്പോൾ ഇദ്ദേഹം ഇവൻ പറഞ്ഞ പോലെ, ഈ പറഞ്ഞ പോലെ കുറേ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഇപ്പം എന്താ പറയുക,
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ആരുടെയാണ്, ദിലീപിൻ്റെ പ്രശ്നം.
അതെ
അത് ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു പ്രോബ്ലം ഉണ്ടായതിന് ശേഷം ദിലീപ് സിനിമകൾ വിജയിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ ആലോചിക്കണം.
അതെ, ഞാൻ പറയാൻ കാരണം എന്താ പറയുക, ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് അഴിമതി കേസിലോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പീഡന കേസിലൊക്കെ ഒരു പേര് വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇലക്ഷനിൽ മത്സരിച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? വോട്ട് ചെയ്ത് തോൽപ്പിക്കാനുള്ള ഒരു ത്വര നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ സിനിമ കാണാതെ ജനാധിപത്യ രീതിയിൽ എന്ത് ചെയ്യുക, പ്രതിഷേധം രേഖപ്പെടുത്തുക.
ഒരുപാട് അതായത് എതിർക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ബാധിക്കും. പക്ഷെ പേര് പുറത്തുവിട്ടിട്ടില്ല, അതാണ് ഇവിടുത്തെ മെയിൻ കാര്യം.
അതാണ് പ്രശ്നം. ഇവിടെ മര്യാദയ്ക്ക് നിൽക്കുന്ന ആളുകളുണ്ടാവും, നല്ല ജോലി ചെയ്ത് നല്ല സിനിമകൾ ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇവിടെ
അവരൊക്കെ ഇത് ബാധിക്കും. അവരുടെ പേരും കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് സംശയത്തിൽ വരും.
അതിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണല്ലോ, അതാണ് അങ്ങനെയാണല്ലോ ഈ ഹേമ കമ്മിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും ചോദിക്കാനുള്ളത്, ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ മലയാള സിനിമ അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന, ഇപ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ താഴെയൊക്കെ ഭയങ്കരമായ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ പേര് മാറ്റണം, അമ്മ എന്ന പേര് മാറ്റണം.
അമ്മ എന്ന പല സംഭവങ്ങൾ വരുന്നുണ്ട്. അതായത് കമന്റിലൊക്കെ അമ്മ എന്ന് പറഞ്ഞ സ്റ്റാർ ഡാഷിലേക്ക് സ്വാഗതം എന്നുള്ള രീതിയിലൊക്കെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്രയും വലിയ ഗുരുതരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത് മൂടപ്പെട്ടു, എന്തുകൊണ്ട് ഇത് പിടിച്ചു വെച്ചു എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവണം.
അത് സർക്കാർ പറയേണ്ട കാര്യമാണ്.
അതെന്തുകൊണ്ടായിരിക്കും?
ഒരു പക്ഷേ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം.
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇൻഫ്ലുവൻസിന് അടിപ്പെട്ട് നിന്നിട്ടുള്ള ആളുകൾ ആരാണോ അവരെ പുറത്താക്കണം.
അത് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നിലപാട് അറിയിക്കും എന്ന് വിചാരിക്കാം.
അവരൊക്കെ എന്തിനാണ് മുകളിൽ നിർത്തൽ?
പക്ഷേ ഇതിൽ രക്ഷപ്പെട്ട ഒരാളുണ്ട്, ആരാണ്? ഇടവേള ബാബു. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ആ സാധനം ഒഴിഞ്ഞ് സിദ്ദീഖിനെ ഏൽപ്പിച്ചത്.
സിദ്ദീഖിന്റെ കോമഡി വേറെയുണ്ട്,
സിദ്ദീഖിനെ ചോദിച്ചപ്പോൾ സിദ്ദീഖ് സുരേഷ് ഗോപി മറ്റേ വയനാട് ദുരന്തത്തിൽ പറഞ്ഞ പോലെ പഠിച്ചിട്ട് പ്രതികരിക്കാന്ന്.
പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞ. അല്ല, പിന്നെ അവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ സുരേഷ് ഗോപിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ ഇയാൾക്ക് അറിയുന്ന കാര്യമാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട് അവിടെ.
അല്ല, ഡയലോഗ് പറഞ്ഞേ.
അത് മാത്രമല്ല, ഇതിനിപ്പോ പുള്ളിക്കാരൻ അറിയാമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഏതൊക്കെ ഉള്ളിൽ കൂടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ആർക്കറിയാം, ഏതൊക്കെ രീതിയിൽ. മാത്രമല്ല ഒറ്റയടിക്ക് പറയാൻ പറ്റിയ സംഭവമല്ലല്ലോ. അത്ര അവിടെ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ മലയാളത്തിനെ ആലോചിച്ച് നോക്കും, ഫിലിം എത്ര വലിയ ബിസിനസ്സാണ്, എത്ര സിനിമകൾ, കോടികളുടെ പരിപാടി നടക്കണ വലിയൊരു വിനോദമാണ്, എന്റർടൈൻമെന്റ് മേഖലയിലെ ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പൊ ഇതിൽ എന്തെങ്കിലും പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആലോചിച്ച് പറയണം എന്നുള്ളതും കൂടെ ഉണ്ട്. പക്ഷേ സത്യം തെളിഞ്ഞു കഴിഞ്ഞാൽ, വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ സിദ്ദീഖ് അതിനെതിരെ ശക്തമായ തീരുമാനം എടുക്കണം എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നില്ല അമ്മയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ തീരുമാനം ഉണ്ടാവുന്നത്.
എടുക്കും തോന്നുന്നില്ല.
ഇപ്പോൾ ദിലീപിൻ്റെ വിഷയത്തിൽ
കാരണം എന്താ അറിയോ, അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ തന്നെ ഈ പ്രസിഡന്റ് സെക്രട്ടറിക്ക് ഒരു പേരിനാണ് തീരുമാനം എടുക്കണത്.
ഒക്കെ ഇതിൻ്റെ ആൾക്കാർ തന്നെയാണെന്നുള്ളത് നമ്മൾ ആണല്ലോ. അമ്മ എന്ന് പറയുന്നത് സിനിമയിലുള്ള ആളുകളാണല്ലോ, പുറത്തുനിന്നുള്ള ആളുകൾ അവിടെ ഇല്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് സർക്കാർ ഒരു എന്താ പറയുക ഒരു അന്വേഷണം ഒക്കെ നടത്തി അതുമായി ബന്ധപ്പെട്ട് തെളിവുകളൊക്കെ ശേഖരിച്ച് അതുമായി ബന്ധപ്പെട്ട അറസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയാൽ ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും പോവുക. പക്ഷേ ഇതിൽ വേറെ കാര്യമുണ്ട്.
അതെ അതെ അതെ. ഉം.
WCC ആണ് ഇതിൽ കൂടുതലായിട്ട് ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ. WCCയിലെ അംഗങ്ങളെ, മറ്റേ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അങ്ങനെ എന്താണ് അതിൻ്റെ ഇത്.
ഉം. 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 ഉം.
അതിൽ ഒരു നടി, ആ നടി എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ സംഘടനയ്ക്ക് വിപരീതമായിട്ടുള്ള ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉം.
അതായത് ഇങ്ങനെയൊന്നുമില്ല, ഈ സിനിമയിൽ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള പീഡനങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു നടി എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ നടിയുടെ പേര് പുറത്തു വിട്ടിട്ടില്ല.
ഇത് അവിടെ അതും ഇത് പറയുമ്പോൾ അങ്ങനെ കാര്യം
അപ്പം ഇവ നടിമാർക്കിടയിൽ തന്നെ ഇതിന് എന്തില്ല, ഒരു ചിത്രം വ്യക്തമല്ല.
അല്ല, അവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്.
അവർ പേടിച്ചിട്ടാവാം,
പേടിച്ചിട്ടാണോ ഇനിയിപ്പോ ഈ പറഞ്ഞ ലോബികളിൽ ഇന്ന ആളുകളുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ ചാൻസ് നഷ്ടപ്പെടുന്നോ,
ചാൻസ് നഷ്ടപ്പെടുന്നത് മാത്രമല്ല, പൈസയാണല്ലോ കാര്യം. പ്രധാനമായിട്ടും പൈസന്റെ ഒരു സംഭവം ഉണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ നടന്മാരുടെ പേരൊക്കെ ഇനി പുറത്തു വരും കേട്ടോ. നടിമാരുടെ പേര് വരില്ല.
എനിക്ക് തോന്നുന്നില്ല.
ഇനി വരികയാണെങ്കിൽ തന്നെ പേര് പറയും, നടിമാരുടെ പേര് പറയാൻ പാടില്ല.
ഇല്ല, രണ്ടൊരു പേരും വരാൻ ചാൻസ് ഇല്ല.
ഇവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല, ഇവിടെ ഒരു സംഭവം ഇപ്പോൾ നമ്മുടെ reporter channel തന്നെ വന്നിട്ടുള്ള ഹെഡ്ലൈൻസിൽ ഒന്നാണ് ഉന്നത നടനെതിരെ സംസാരിച്ച നടനെ വിലക്കെന്ന് പറയുന്നത്.
ആ രണ്ട് നടന്മാരുടെ പേരും ശരിക്കും ആ കൂട്ടത്തിൽ തന്നെ വരണമായിരുന്നു.
വരണം. അത് ആർക്കെതിരെ സംസാരിച്ചു, ആര് വിലക്ക് കൊടുത്തു, ആരാണ് സംസാരിച്ചത്, ഇതൊക്കെ കൊടുക്കണം.
ഏതാണ് നടൻ വില ആർക്കത് സംസാരിച്ചു? ഉന്നത നടൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന 1 2 3 വ്യക്തികളാണ്, അവരുടെ പേരാണ് നമ്മളെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അവരാണോ എന്നുള്ള സംശയം നമ്മുടെ മൈൻഡിൽ വരില്ലേ?
ഉന്നതൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആരും അല്ല, സ്വാഭാവികമായിട്ടും ഉന്നതൻ എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് മോഹൻലാലിനെ നമ്മൾ ചിന്തിക്കൂലേ, ലാലേട്ടനെ ചിന്തിക്കൂലേ, മമ്മൂക്കേനെ ചിന്തിക്കൂലേ, സുരേഷ് ഗോപിനെ ചിന്തിക്കൂലേ? എത്ര ആളുകളുണ്ട് ഉന്നതർ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഉന്നതർ ആരാണ്?
അതെ, ആ 2 3 ആൾക്കാർ തന്നെ ഉള്ളൂ ഉന്നതർ എന്ന് പറയുന്നത്.
ഇത്രയും ആളുകളുണ്ട്. ഇനി പറഞ്ഞ പോലെ ദിലീപാണോ അല്ലെങ്കിൽ ഇന്ന ആളുകളാണോ, നമ്മൾ ഇവരൊക്കെ മൈൻഡിലേക്ക് വരും. കാരണം ഇവരൊക്കെ ഉന്നതരാണ്.
അപ്പം ആ പേരുണ്ട് പുറത്തിട്ട് ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു.
അതെ, ഇത് അങ്ങനെ പറയുമ്പോൾ എല്ലാവരും സംശയത്തിന്റെ മുന്നിൽ നിർത്തല്ലേ, ആ നിഴലിൽ നിർത്തല്ലേ, അത് ഭയങ്കര ഉള്ളത്തരാണ്. പച്ചക്കണ പറഞ്ഞ പരിപാടി കഴിഞ്ഞില്ലേ. ഇതിപ്പോ റിപ്പോർട്ട് വന്നു ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് ജനങ്ങൾ അറിയട്ടെന്നേ അല്ലേ?
എന്തിനാണ് പേടിക്കണത്?
അല്ല, അങ്ങനെ അയാൾക്കെതിരെ സംസാരിച്ച ആളെ പുറത്താക്കി എന്ന് പറയുമ്പോൾ ആണുങ്ങൾക്ക് നിലനിൽപ്പില്ലല്ലോ.
അല്ല, ഞാൻ ഈ സിനിമ സ്വതന്ത്രമായിട്ട് എടുത്തൂടെ? ഈ സംഘടനയുടെ കീഴിലൊക്കെ തന്നെ സിനിമ എടുക്കാൻ പറ്റുള്ളൂ? എനിക്കതാണ് സംശയമുള്ളത്.
സംഘടനകൾ പക്ഷെ വേണ്ടൊരു സംഭവമാണ്. അത് വ്യക്തമായ രീതിയിൽ ഗവൺമെന്റ് ഇടപെടലുകൾ ഉണ്ടായിട്ടൊക്കെ പോകേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
എന്തോ പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്.
അല്ലാതെ സംഘടന അല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഈ ജസ്റ്റിസ് ഹേമ, ആ ഉദ്യോഗസ്ഥയെ അനുമോദിക്കാതിരിക്കാൻ പറ്റില്ല.
പക്ഷെ ഇവിടെ വേറൊരു കാര്യം കൂടെ, ഓക്കെ, യെസ്,
കാരണം ഇത്രയും വലിയ ഒരു എന്താ പറയുക ഒരു ഇൻഡസ്ട്രി, ഇത്രയും വലിയൊരു എന്താ പറയുക ഒരു മാഫിയയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ,
അവർക്കെതിരെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ പോകുമ്പോൾ ആ ഒരു പറയുന്ന ഈ ഹേമ എന്ന് പറയുന്ന സ്ത്രീ എത്രമാത്രം പ്രഷർ അനുഭവിച്ചിട്ടുണ്ടാവും, എത്രമാത്രം കോളുകൾ വന്നിട്ടുണ്ടാവും, എത്രമാത്രം എന്താ പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, പൈസ ആയിട്ടും ഓഫറുകൾ വന്നിട്ടുണ്ടാവും, ഷുവറായിട്ട് വന്നിട്ടുണ്ടാവും.
ഓഫർ വന്നിട്ടുണ്ടാവും.
അതിനൊക്കെ നിരസിച്ചുകൊണ്ട് കൃത്യമായിട്ട് 36 പറയുന്നത് എന്താ വെച്ചാൽ 36-ന് ടൈപ്പ് ചെയ്തേക്കാണ്. അതായത് വേറൊരാളെ പുറത്തുനിന്ന് വിളിച്ചില്ല, വിശ്വാസക്കുറവ് മൂലം ഈ പറയുന്ന 200 സംതിങ് പേജ് 36-നെ ടൈപ്പ് ചെയ്തുണ്ടാക്കിയത്.
ഓഹോ ഓഹോ ഓഹോ. 200 ചില്ലം പേജ് ഉണ്ട്.
അപ്പം അവളുടെ ഒരു എന്താ പറയുക ആ ഒരു ഉദ്യോഗസ്ഥയുടെ ഒരു എന്താ പറയുക ഒരു Will power
Will power.
ഭയങ്കര സ്ട്രോങ് ആണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇത്ര ഈ പറഞ്ഞ പോലെ പണം കൊണ്ടാണെങ്കിലും പവർ കൊണ്ടാണെങ്കിലും വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ്.
ഇപ്പൊ സിനിമയിലാണ് സിനിമാ നടന്മാർ തന്നെ MP-മാർ, MLA-മാർ, മന്ത്രിമാർ വരെ ആയവരുണ്ട് സിനിമയിൽ.
ഇവരെ തൊടാനുള്ള ഇതൊരു ധൈര്യം.
അപ്പോൾ സിനിമ രാഷ്ട്രീയത്തിലാണെങ്കിലും സർക്കാരിലാണെങ്കിലും പോലീസിലാണെങ്കിലും ഒക്കെ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകളാണ് ഈ സിനിമാ മേഖലയിലുള്ളത്. അല്ലാതെ വെറും നടന്മാരായിട്ട് സിനിമയിൽ അഭിനയിച്ച് മാത്രം പോകുന്ന ആളുകളല്ല. അപ്പോൾ അത് ഈ ഒരു ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ട ഒരു സല്യൂട്ട് തന്നെയാണ്.
അതെ അതെ അതെ.
കൃത്യമായിട്ടിത് പുറത്ത് വന്നു എന്നുള്ളത്, അത് കൃത്യമായിട്ട് ചെയ്തു എന്നുള്ളത്, അതിൽ എന്താ പറയുക ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായിക്കാനോ അങ്ങനത്തെ രീതിയിൽ ആരോപണമൊന്നുമില്ല. കൃത്യമായിട്ട് വന്നിട്ടുണ്ട് റിപ്പോർട്ട്.
എന്തായാലും നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല പരിപാടി പോണത്. ഇതിപ്പോൾ എന്താ പറയുക, നമുക്കറിയായിരുന്നു ചിലരൊക്കെ ഉണ്ട് ഇങ്ങനെ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന. ഇപ്പോൾ ഇവിടെ പറയുന്നത് അവർക്ക് കുളിക്കാൻ പോലും ശരിക്കില്ല, തുണി കൊണ്ട് മറച്ച ബാത്റൂമാണ്, പിന്നെ രാത്രി വാതിലിൽ മുട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് അതെ, ഒരു ചാൻസിന് ഇങ്ങനെ ഉണ്ടെങ്കിലേ ചാൻസ് തരൂ എന്നുള്ളൊരു അവസ്ഥ ഉണ്ട്.
ബാത്റൂമില്ല,
പക്ഷെ അവിടെ ചോദിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അത് തെറ്റാണോ എനിക്കറിയില്ല, നിനക്ക് എന്താ തോന്നുന്നു എനിക്കറിയില്ല. അതായത് ഒരാൾ ഒരു സ്ത്രീയോട് പോയിട്ട് പറയാണ്, നിങ്ങൾ ശാരീരികമായിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ എന്ത് രീതിയിലും ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾ നിന്നാൽ മാത്രമേ ഈ സിനിമയിൽ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്തിനഭിനയിക്കണം? വേണ്ട എന്ന് പറയാൻ അറിയില്ലേ? അങ്ങനെ ഒരു സംഭവം കൂടി ഇല്ലേ?
വേണ്ട എന്ന് നോ എന്ന് പറയും വേണം. ആ പേര് ധൈര്യത്തോടു കൂടി വിളിച്ച് പറയാനുള്ള ധൈര്യം.
വിളിച്ചു പറയും വേണം.
ഇപ്പം മീറ്റു ഹാഷ്ടാഗ് ഒക്കെ വന്നിരുന്നല്ലോ, അപ്പോഴൊന്നും ഒന്നോ രണ്ട് പേരൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒരാളും പേഴ്സണലി വന്നിട്ട് അല്ലെങ്കിൽ മാധ്യമങ്ങൾ വന്നിട്ടോ പറഞ്ഞിട്ടില്ല.
അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതെ, പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ധൈര്യം ചിലപ്പോൾ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അവർക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
പേഴ്സണൽ കാര്യം പറഞ്ഞാൽ ഇതിനൊക്കെ എത്ര അവിടുന്ന് പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നും പറയണ്ട, എനിക്ക് ചാൻസ് വേണ്ട പോകുന്ന പുറത്ത്.
ഓക്കെ, കേരള പൊതുസമൂഹം ഒരുമിച്ച് ഒപ്പം നിൽക്കുമല്ലോ, നിങ്ങളെന്തിനു ഭയക്കണം?
പിന്നെ ഇനിയിപ്പോ സർക്കാരും കാര്യങ്ങളും നിന്നിട്ടില്ലെങ്കിൽ ജനങ്ങൾ നിൽക്കൂലേ?
ജനങ്ങൾ നിൽക്കും. അതാണ്.
എന്ത് ഇങ്ങനത്തെ കേസിലൊക്കെ എന്തായാലും നിൽക്കും.
പക്ഷേ
ഇനിയിപ്പോ സർക്കാരിൻ്റെ തന്നെ കിട്ടെ, ഇപ്പൊ സ്ത്രീകൾക്ക് എത്രമാത്രം സഹായം കിട്ടുന്ന, എത്രമാത്രം പരിഗണന കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് രാജ്യം. അവിടെ നിൽക്കട്ടെ, സംസ്ഥാനമാണ് കേരളം അല്ലേ?
പിന്നെ ഇങ്ങനെയുണ്ട്.
കേരളത്തിൽ നടക്കുന്ന കാര്യമല്ലേ?
ഇതൊക്കെ ചെയ്ത് അഭിനയിച്ച് കഴിഞ്ഞ് പൈസയും വാങ്ങി സിനിമ വിജയിച്ച് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇത് വീണ്ടും പറഞ്ഞു വരും. അങ്ങനത്തെ ആളുകളുണ്ടാവാം.
ആ അതെ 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 അതെ.
അതായത് ഈ ഇവർ പറയുന്ന പോലെ കേട്ട് കഴിഞ്ഞ് സിനിമയിൽ അഭിനയിച്ച് സിനിമ വിജയിച്ച് പൈസ കിട്ടി വലിയ നിലയിലെത്തി വലിയ നായികയായി, എന്നിട്ട് പണ്ടെന്നോ നടന്നൊരു കാര്യം ഈ ആരോപണം ഉന്നയിച്ച് വരുന്നത്.
എല്ലാം കഴിഞ്ഞിട്ട് അന്ന് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. അങ്ങനത്തെ ആളുകളുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അല്ല, പക്ഷെ അവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. അന്ന് പറയാൻ ധൈര്യമില്ലായിരുന്നു, ഇന്ന് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ആളുകളുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇതിപ്പോ ഇത്രയും ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഹേമ കമ്മിറ്റി വന്ന ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട കേസുകളാണ് ഓക്കെ, ഇത് ഭയങ്കരമായിട്ട് നടക്കണത്. ഈ പറഞ്ഞ ഒരു മാഫിയ പോലെ നടക്കണത്.
അതെ, ആ മാഫിയ എന്നുള്ള വാക്കന്നെ യൂസ് ചെയ്തിട്ടുണ്ട് അതിൽ.
ഇത് ഒരു നടന് പോലും, അതെ, അതായത് ഒരു സാധാരണ നടൻ, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന എന്നാലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നടൻ പോലും എതിർത്ത് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അയാൾക്ക് പോലും വിലക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആരെ എതിർക്കാനുള്ളത്? അപ്പൊ ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചാൽ, ഇവർക്ക് സംഭവിച്ചാൽ ഇവർ ഈ സിനിമ വേണ്ടാന്ന് പറഞ്ഞ് പോകാനും പോലും പറ്റാത്തൊരവസരം ഉണ്ടെങ്കിലോ?
ഒരു
അവർക്ക് പിന്നീട് വല്ല അക്രമം വന്നാലോ?
അതെ, അത് കൊലപാതകം, മരിക്കുമെന്നുള്ളൊരു പേടി വരെ ഉണ്ടെന്ന് പലരും പറയുന്നത്.
അതെ. അപ്പൊ ഇവരെങ്ങനെ പറയും? അങ്ങനെയുണ്ട് കേട്ടോ പറയാം. നമ്മൾ ഈ രണ്ട് വശവും ചിന്തിക്കണം എന്നുള്ളതാണ് അല്ലേ?
അല്ല, എല്ലാം പറയണം.
അതെ. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ളതാണ്.
ഇതിലെന്താ വെച്ചാൽ 15 അംഗ പവർ കമ്മിറ്റി ഉണ്ട് സിനിമയിൽ. അത് നടന്മാരുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, സംവിധായകന്മാരുണ്ട്. ഈ 15 പേരാണ് സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഈ വിഷയത്തിൽ പറയണത് അല്ലേ? പറയണത് റിപ്പോർട്ടിൽ പറയണത്
ഏതൊക്കെ സിനിമയിൽ എപ്പൊക്കെ ഷൂട്ടിങ് തുടങ്ങണം, ആരൊക്കെ അഭിനയിക്കണം, അതിനെക്കുറിച്ചൊക്കെ ഈ 15 പേരുടെ കയ്യിലാണ് സിനിമ നിൽക്കുന്നത്. ആ 15 പേരാരാണ്
അത് പറയണം അല്ലേ? അത് ഇന്ന ആളുകൾ ആരാണെന്ന് പറയണം.
അത് പുറത്തുവിടണം. അതറിയാൻ കേരളത്തിൽ സിനിമ കാണുന്ന എല്ലാവർക്കും അവകാശമുണ്ട്.
അതെ.
എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ സിനിമ കാണണോ വേണ്ടേ എന്നുള്ളത്.
എന്നിട്ട് ഇവരെ പുറത്താക്കട്ടെ, കഴിഞ്ഞില്ല പരിപാടി.
ആ എത്രയോ സിനിമകൾ ഈ പറയുന്ന നടന്മാരെന്നില്ല, എത്ര നല്ല സിനിമകൾ വന്ന് ഹിറ്റടിച്ച് പോകുന്നുണ്ട്.
സ്ട്രോങ് ആയില്ല. മാത്രമല്ല യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള എത്ര കപ്പാസിറ്റി ഉള്ള ആളുകളുണ്ട്.
ഇപ്പോൾ മറ്റേ തിങ്കളാഴ്ച നിശ്ചയം പറഞ്ഞ സിനിമ, അതിലേതെങ്കിലും ഒരു നടനുണ്ടോ നമുക്ക് മുഖപരിചയമുള്ള? ഇപ്പം ഉണ്ട്, അവർ വീണ്ടും വീണ്ടും സിനിമയിൽ വന്നു. പക്ഷേ ആ സിനിമയ്ക്ക് എന്ത് നല്ല സിനിമയാണ്. അപ്പോൾ ഇവിടെ സിനിമ തന്നെ വന്നാലേ വിജയിക്കുള്ളൂ, ഇവരുടെ സിനിമ മാത്രമേ തിയേറ്ററിൽ ഓടുന്നില്ല. ഏത് സിനിമ ആരഭിനയിച്ചാലും നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററിൽ ഓടും, ആളുകൾ കാണും, വിജയിക്കും.
ഇങ്ങനത്തെ സാഹചര്യത്തിൽ അങ്ങനെ കൂടെ പറയാം.
അതെ,
കാരണം എന്താ വെച്ചാൽ ഈ സാറ്റലൈറ്റ് വാല്യൂ അടക്കം കുറേ കാര്യങ്ങളുണ്ട്. അത് പ്രൊഡക്ഷൻ ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതും കൂടി ഉണ്ട്. പൈസ കൊടുത്ത പൈസ വരുന്ന പരിപാടിയാണല്ലോ അതെല്ലാത്തിലും, സിനിമയിൽ മാത്രമല്ല ബിസിനസ് ആയിട്ട് കാണുന്നതല്ലേ. അപ്പോൾ അതിനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പം ഒരു മമ്മൂക്കേനോ ലാലേട്ടനോ വെച്ച് കിട്ടുന്ന സാറ്റലൈറ്റ് വാല്യൂ വേറെ ആൾക്കും ഇല്ല. അപ്പോൾ ബിസിനസ് നടക്കണമെങ്കിൽ ഇവർ വേണം.
അല്ല, തിയേറ്ററിൽ വിജയിച്ച സിനിമയാണെങ്കിൽ ഒരു പക്ഷെ കിട്ടും.
ആ വിജയിക്കുമായിരിക്കാം, പക്ഷെ അത്രയും പൈസ കിട്ടൽ നടക്കൂല.
ഓക്കെ ഓക്കെ, അത് മനസ്സിലായി.
ആ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ പോയിട്ട് കാര്യമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിൽ ഇത്രയും വലിയൊരു സാഹചര്യം, ഈ പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം എല്ലാം സത്യമാണെങ്കിൽ ഇതിലാരൊക്കെയാണോ ആരൊക്കെയാണോ
സത്യമാണ്, ആണെങ്കിൽ ആണ്. കാരണം തെളിവ് സഹിതം സ്ക്രീൻഷോട്ടുകൾ, വീഡിയോസുകൾ തെളിവ് സഹിതമാണ് റിപ്പോർട്ടിലുള്ളത്. അതൊന്നും പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്നത് ഈ കുറച്ച് പേജുകൾ, അതായത് സാമാന്യം പുറത്തു വിടാൻ പറ്റുന്ന രീതിയിൽ. ഇനി ഒഴിവാക്കിയുള്ള പാരഗ്രാഫുകൾ, പേജുകളൊക്കെ ഉണ്ട്. അത് പബ്ലിക്കായിട്ട് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണെന്നാണ് റിപ്പോർട്ടർ പറയുന്നത്. അപ്പോൾ അത് എന്താണ് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊടുക്കുന്ന ഒരു ഇമേജ് സിനിമയെക്കുറിച്ച്, ഈ പറയുന്ന സിനിമ നടന്മാരെ കുറിച്ച് എന്നുള്ളത് അവരെന്നെ ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെയ്യാത്ത നടന്മാർ മുൻപോട്ട് വന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ പേര് പുറത്തു വിടണം. ഇത് അവർക്ക് കൂടി ബാധിക്കുന്ന കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരെ ഇനി ഒരാളിങ്ങനെ വരാതിരിക്കാൻ മാത്രം മാതൃകാപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണം.
ആ
എന്നാൽ മാത്രമേ ഇതിന് തീരുമാനമായിട്ട് എടുക്കുള്ളൂ. എന്നിട്ട് ആ സ്ഥാനം അങ്ങനത്തെ എല്ലാ സ്ഥാനങ്ങളിലേക്ക് പുതിയ ആളുകൾ വരിക, അപ്പോൾ നിൽക്കും. പക്ഷേ ഇതൊന്നും നടക്കൂല. ഇതൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് പോകൂലേ, പൈസയുടെ പരിപാടിയല്ലേ.
നടക്കൂല. ഇതിലെന്താ വെച്ചാൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, പൈസ എറിയുന്ന ആളുണ്ട്.
പിന്നെ എല്ലാവരും കണക്കാ. ഈവൻ ഗവൺമെന്റ് അടക്കം ഇല്ല പറയാലോ, ഈ ഗവൺമെന്റും ഇവിടെ നിൽക്കുന്ന ആളുകളും, നമ്മളിപ്പോഴത്തെ ഗവൺമെന്റ് അല്ല, ഏത് ഗവൺമെന്റ് ആണെങ്കിലും, അത് കോൺഗ്രസ് ആണെങ്കിലും LDF ആണെങ്കിലും BJP ആണെങ്കിലും ആരാണെങ്കിലും ഇവരൊക്കെ കള്ളന്മാരന്നെ.
4 വർഷം ഇത് പുറത്തു വരാതെ. അതല്ല, ഇപ്പം ഇനി ഇതിലിപ്പോൾ ഒരുപാട് പേരുടെ
അപ്പൊ പിന്നെ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ.
റിയാക്ഷൻ എന്താന്നുള്ളത് ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ sidhique ഇനി പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. സുരേഷ് ഗോപി ഉണ്ടല്ലോ, സുരേഷ് ഗോപി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർക്കാരിനെ സുരേഷ് ഗോപിൻ്റെ നിലപാട് എന്താണ്?
അത് എന്ത് പറയും നമുക്കൊന്ന് കാണാം ഇപ്രാവശ്യം എന്ത് ചെയ്യുന്നത്.
ഗണേഷ് കുമാറിൻ്റെ നിലപാട് എന്താണ്?
അതെ അതെ,
മുകേഷ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള MLA ആണ്, എന്താണ് നിലപാട്? മോഹൻലാൽ, മമ്മൂട്ടി. പക്ഷെ മിക്കവാറും ആൾ ഒരു വാ തുറക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഇതിലിപ്പോൾ പറയാൻ നിവൃത്തികേട് കൊണ്ട് പറയേണ്ടി വരുന്ന സിദ്ദീഖിനെ പോലത്തെ ആളുകളാണ്. കാരണം അതിൻ്റെ ചുമതലയുള്ള ആളാണല്ലോ, അപ്പോൾ പറയേണ്ടി വരും.
സ്ഥാനങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ബാക്കിയുള്ളവരൊന്നും മിണ്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ നമുക്കൊന്ന് കണ്ടറിയാം. ആ പേരുകളൊന്നും അറിയണം എന്നുള്ളൊരു വല്ലാത്തൊരു ത്വരയുണ്ടല്ലോ ഉള്ളിൽ.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷൻസ് ഉണ്ടാവാം. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസിൽ അപ്പം നമുക്ക് കാണാം.
അതെ.